എല്ലാ വർഷവും പതിനായിരക്കണക്കിന് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. പത്താം തരമാണ് യോഗ്യതയായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഏറ്റവും ചുരുങ്ങിയത് നാൽപ്പതിനായിരത്തിന് മുകളിൽ salary ലഭിക്കുന്നു. ഓരോ വർഷവും നല്ല സാലറിയിലുള്ള ഇൻക്രിമെന്റ് ലഭിക്കുന്നു. പ്രൊമോഷൻ സാധ്യത വളരെ കൂടുതലാണ്. മക്കളുടെ വിദ്യാഭ്യാസം, ഭക്ഷണം, താമസം ഇവ പൂർണ്ണമായും സൗജന്യമാണ്. വളരെ അട്രാക്റ്റീവായ ഒരു കേന്ദ്ര സർക്കാർ ജോലി പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യുന്നത്. Staff selection Commission എല്ലാ വർഷവും പത്താം തരം യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്ന Genral Duty അഥവാ ജി ഡിയെ പറ്റിയാണ് വിശദമായി നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള വിവിധ ഫോഴ്സുകൾ നമുക്കറിയാം. C I S F, Central Industrial Security Force, C R P F, Central Reserved Police Force, A R, Assam Rifles, അതേപോലെ B S F, Border Security Force, S S B, Sashastra Seema Bal, I T B P, Indo Tibetan Border Force, അതേപോലെ S S F, Secretariat Security Force. ഇങ്ങനെ ഏഴോളം ഫോഴ്സുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ്, ഫോഴ്സിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് Staff selection Commission G ഡിയുടെ പരീക്ഷ നടത്തുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ വർഷവും പതിനായിരക്കണക്കിന് ഒഴിവുകളിലേക്ക്, മുപ്പതിനായിരവും ഇരുപത്തയ്യായിരവും മുപ്പത്തയ്യായിരം ഒക്കെ ഒഴിവുകളാണ് ഓരോ വർഷവും നികത്തപ്പെടുന്നത് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. S S L C ആണ് യോഗ്യത എന്ന് പറഞ്ഞു. ഇനി പ്രായപരിധിയിലേക്ക് വരുമ്പോൾ പതിനെട്ട് വയസ്സിന്റെയും ഇരുപത്തിനാല് വയസ്സിന്റെയും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാവുന്നത്. പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഒ ബി സി വിഭാഗത്തിനും എസ് സി എസ് ടി വിഭാഗത്തിനും ഏജിൽ ചില റിലാക്സേഷൻസ് ഉണ്ട്. ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും Age relaxation ഉണ്ട് എന്നുള്ളതാണ്. ഇനി ഇതിന്റെ സാലറിയിലേക്ക് വരികയാണെങ്കിൽ ഇരുപത്തിയൊന്ന് എഴുന്നൂറ് ടു അറുപത്തിയൊൻപത് ഒരുന്നൂറ് എന്നുള്ളതാണ് ഇതിന്റെ salary സ്കെയിലായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. ട്രാൻസ്പോർട്ട് അലവൻസ് നാലായിരത്തി എഴുന്നൂറ്റി പതിനാറ്, അതേപോലെ എച്ച് ആർ എ അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്, ചിൽഡ്രൻ അലവൻസ് ഓരോ കുട്ടികൾക്കും രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ച് രണ്ട് കുട്ടികൾക്ക് മാക്സിമം ലഭിക്കുന്നുള്ളതാണ്. സ്പെഷ്യൽ ഡ്യൂട്ടി അലവൻസ്, ഇനി നേരത്തെ പറഞ്ഞ ചില ഫോഴ്സുകൾക്ക് സെക്യൂരിറ്റി റിസ്ക് കൂടുതലുള്ള ജോലിയാണെങ്കിൽ അതിന് റിസ്ക് അലവൻസ് ആയിട്ട് നമുക്ക് കൂടുതൽ ലഭിക്കുന്നതാണ്. പതിനായിരത്തോളം രൂപ ഡ്രസ് അലവൻസ് ലഭിക്കുന്നതാണ്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപതാം തീയതിയാണ്. തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ ഇതിലൊക്കെ മാറ്റങ്ങൾ, വർധനവ് സ്വാഭാവികമായിട്ടും ഉണ്ടാവും എന്നുള്ളതാണ്. ഇങ്ങനെ നാൽപ്പതിനായിരത്തിന് മുകളിൽ salary എന്തായാലും സ്റ്റാർട്ടിംഗ് ലഭിക്കുന്ന വളരെ ആകർഷണീയമായ ഒരു ജോലിയാണ് GD എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇതിന്റെ എക്സാം പാറ്റേണിലേക്കും അതുപോലെ അപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കും വരാം. തീർച്ചയായും എക്സാം നടക്കുന്നത് നാല് ഘട്ടങ്ങളിലായിട്ടാണ്. സെലക്ഷൻ നടക്കുന്നത് നാല് ഘട്ടങ്ങളിലായിട്ടാണ്. ഒന്ന് ഒരു റിട്ടൺ ടെസ്റ്റാണ്. റിട്ടൺ ടെസ്റ്റിന് നാല് വിഭാഗങ്ങളിലായി എൺപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. എൺപത് മാർക്കിന് ഓരോ മാർക്ക് ഓരോ ക്വസ്റ്റ്യനും രണ്ട് വീതം മാർക്കാണ്. ടോട്ടൽ നൂറ്റി അറുപത് മാർക്കാണ് ഉണ്ടാവുക. നാല് വിഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന് ലോജിക്കൽ റീസണിംഗ് ആണ്, General intelligence and logical reasoning ആണ് അതിൽ. അതേപോലെ ജനറൽ ഇംഗ്ലീഷ്, അതുപോലെ ജി കെ നിന്ന് എലമെന്ററി ബേസിക് മാത്തമാറ്റിക്സിൽ നിന്ന് ആകെ നൂറ്റി അറുപത് മാർക്കിന്റെ എൺപത് ക്വസ്റ്റ്യൻ എൺപത് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. വൺ ബൈ ഫോർ ആണ് ഇതിന്റെ തോതെന്ന് പറയുന്നത്. ഇനി റിട്ടൺ ടെസ്റ്റ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നോർമലി ഒരു അൻപത് ശതമാനം മാർക്കൊക്കെ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സാധാരണ ലഭിക്കാറുണ്ട്. അതിൽ വർഷങ്ങൾ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ലേഡീസിന് ചില വ്യത്യാസങ്ങൾ അതിലുണ്ടാവാറുണ്ട്. തീർച്ചയായിട്ടും ഒരു അൻപത് ശതമാനം മാർക്കുള്ള വിദ്യാ ഉദ്യോഗാർത്ഥികൾക്ക് സാധാരണ ലഭിക്കുന്ന കാണാറുണ്ട്. ഇനി റിട്ടൺ ടെസ്റ്റ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്, കായികക്ഷമത അളക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിൽ കാര്യമായിട്ട് നടക്കുന്നത് റേസ് ആണ്, ഓട്ടമാണ്. ആൺകുട്ടികൾക്കാണെങ്കിൽ ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ട് അഞ്ച് കിലോമീറ്റർ ഓടേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നല്ല പ്രാക്ടീസ് ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമുക്ക് നേടാവുന്നതാണ്. കാര്യമായ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് അത് തന്നെയാണ്. ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം എട്ടര മിനിറ്റ് കൊണ്ട് വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ ആണ് ഓടേണ്ടത്. ഇതാണ് ഫിസിക്കൽ എഫിഷ്യൻസി എഫിഷ്യൻസി ടെസ്റ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മൂന്നാം ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ആണ്. അത് നമ്മുടെ നെഞ്ചളവും ഹൈറ്റുമാണ്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിൽ ആൺകുട്ടികളുടെ ഹൈറ്റ് നൂറ്റി എഴുപത് സെന്റിമീറ്ററും പെൺകുട്ടികൾക്ക് നൂറ്റി അൻപത്തിയേഴ് സെന്റിമീറ്ററുമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ കൂടെ ആൺകുട്ടികൾക്ക് എൺപത് സെന്റിമീറ്റർ നെഞ്ചളവ് എക്സ്പാൻഷൻ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. തീർച്ചയായും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു മെഡിക്കൽ ടെസ്റ്റാണ്. ചുരുക്കത്തിൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യത്തെ റിട്ടൺ ടെസ്റ്റ് തന്നെയാണ്. റിട്ടൺ ടെസ്റ്റ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ഓട്ടമാണ് കാര്യമായിട്ട് നടക്കുന്നത്. ഈ രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് രണ്ട് ഘട്ടങ്ങൾ ക്ലിയർ ചെയ്യാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടായിരിക്കില്ല. അതായത് ഹൈറ്റുള്ള കുട്ടികൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രയാസമുള്ള കാര്യമല്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നൂറ്റി എഴുപത് സെന്റിമീറ്റർ ആൺകുട്ടികൾക്ക് ആവശ്യമുണ്ടെന്നുള്ളതാണ്. GDയുടെ മറ്റൊരു പ്രത്യേകത അതിന്റെ പ്രൊമോഷൻ സാധ്യതയാണ്. ജി ഡിയിൽ ജി ഡി വഴി സർവീസിൽ കയറിയിരിക്കുന്ന ഒരാൾക്ക് ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ, ഡിഗ്രി ഉണ്ടെങ്കിൽ അഞ്ചു വർഷത്തെ സർവീസിന് ശേഷം എൽ ഡി സി ഇ എന്ന ഒരു എക്സാം എഴുതാവുന്നതാണ്. എൽ ഡി സിയുടെ full form Limited Departmental Competitive Exam എന്നാണ്. ആ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ആ, നമുക്ക് എ എസ് ഐ പോസ്റ്റിലേക്കും പിന്നെ എ എസ് ഐ പോസ്റ്റിൽ നിന്ന് പിന്നെ എസ് ഐ പോസ്റ്റിലേക്കും പിന്നെ ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കും പിന്നെ കമാൻഡന്റ് പോസ്റ്റിലേക്കൊക്കെ പ്രൊമോഷൻ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. അതേപോലെ നമുക്ക് ഡെപ്യൂട്ടേഷനിൽ എൻ ഐ എ, അതേപോലെ എൻ എസ് ജി പോലെയുള്ള മറ്റ് വിഭാഗങ്ങളിലേക്കും ഡെപ്യൂട്ടേഷനിൽ ജോലിക്ക് പോകാൻ വേണ്ടി സാധിക്കുമെന്നുള്ളത് ഇതിന്റെ മറ്റൊരു ആകർഷണീയതയാണ്. ഇനി സർവീസിൽ കയറുന്ന സമയത്ത് നമുക്ക് ഡിഗ്രി ഇല്ലെങ്കിൽ, ആ, ഉദാഹരണത്തിന് എസ് എൽ സി കഴിഞ്ഞൊരു കുട്ടി നേരിട്ട് ജി ഡിയിലേക്ക് കയറുന്നു, അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് ജി ഡിയിലേക്ക് കയറുന്നതെങ്കിൽ അവർക്ക് സർവീസിൽ ഇരുന്നു കൊണ്ട് തന്നെ ഹയർ എഡ്യൂക്കേഷൻ നടത്താവുന്ന, ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി ഹയർ എഡ്യൂക്കേഷൻ നടത്താനുള്ള ഓപ്ഷൻസും ഉണ്ട് എന്നുള്ളതാണ്. അതിനുള്ള എൻ ഒ സിക്ക് അപേക്ഷ കൊടുത്താൽ വേണ്ടി. അപ്പം എസ് എൽ സിക്കാർക്ക് പ്ലസ് ടു എഴുതി പഠിക്കാം. പ്ലസ് ടു കഴിഞ്ഞ ആളുകൾക്ക് ഡിഗ്രി ആ, അവരുടെ ജോലിയുടെ കൂടെ തന്നെ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയ മറ്റൊരു കാര്യം, ആ, എട്ട് മണിക്കൂറാണ് cisf ആണെങ്കിൽ എട്ട് മണിക്കൂറാണ് ആ, സാധാരണ ഒരു ദിവസം ജോലി ചെയ്യേണ്ടി വരുന്നത്. ആ, തീർച്ചയായിട്ടും നല്ല ഒഴിവ് ഒഴിവ് നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പതിനഞ്ച് കാഷ്വൽ ലീവും അതുപോലെ പ- പ- മുപ്പതോളം ഏൺഡ് ലീവും അങ്ങനെ മറ്റ് അഡീഷണൽ ലീവുകളൊക്കെ ആയിട്ട് ഏകദേശം ഒരു എഴുപത്തഞ്ചോളം ദിവസം നമുക്ക് ലീവ് ലഭിക്കും എന്നുള്ളതാണ്. അത് crpf എഫിലൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ ലീവ് കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ ജോലി എവിടെയായിരിക്കും എന്നുള്ള സ്വ- ചോദ്യം സാധാരണ ഉണ്ടാവാറുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഒപ്റ്റ് ചെയ്യുന്ന, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒപ്റ്റ് ചെയ്യുന്ന കാറ്റഗറി പോലെ ഇരിക്കും. bsf പോലെയുള്ളതാണെങ്കിൽ ഭൂരിഭാഗവും നമുക്കറിയാം ബോർഡറിലാണ് നമ്മൾ ജോലി കൂടുതലുണ്ടാകുന്നത്. എന്നാൽ cisf ആണെങ്കിൽ ആ, കൊ- കുറച്ചുകൂടെ നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ സോണിലേക്ക് കൂടുതൽ വന്ന് ജോലി ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നേരത്തെ പറ- പറയാൻ വിട്ട മറ്റൊരു കാര്യം, ഇരുപത് വർഷമാണ് ഇതിന്റെ ഒരു മിനിമം സർവീസായിട്ട് നമ്മൾ നമ്മൾ ചെയ്യേണ്ടി വരുന്നത്. അതിന് നമുക്കത് മാക്സിമം അറുപത് വയസ്സ് വരെ സർവീസിൽ തുടരാവുന്നതാണ്. ഒരു പതിനെട്ട് വയസ്സോ അല്ലെങ്കിൽ പത്തൊമ്പത് വയസ്സിലേക്ക് ജോലിക്ക് കയറുന്ന ഒരാൾക്ക് നാൽപ്പത്തൊന്ന് വർഷത്തോളമൊക്കെ സർവീസ് ലഭിക്കുന്ന ഒരു ജോലിയാണെന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഞാൻ നേരത്തെ പറഞ്ഞ cisf ആണെങ്കിൽ സി എസ് എഫിൽ എട്ട് വർഷം എന്തായാലും നമ്മുടെ സോണിൽ നിന്ന്, നമ്മുടെ സൗത്ത് സോണിലാണ്, കേരളത്തിലുള്ള ആൾക്കാർ സൗത്ത് സോണിലാണ് ഉണ്ടാകുന്നത്. ആ, മറ്റ് സോണില്, പുറത്തുള്ള സോണിലേക്ക് ഒരു എട്ട് വർഷമെങ്കിലും ജോലി ചെയ്തതിനു ശേഷം തീർച്ചയായിട്ടും വീണ്ടും നമ്മുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ച് വരാവുന്നതാണ്. അപ്പോൾ ജി ഡിയുമായി ബന്ധപ്പെട്ട് ഏകദേശ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ, അപേക്ഷ കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ ഓപ്പൺ ചെയ്യേണ്ട വെബ്സൈറ്റ് നിലവിൽ W W W dot S S C dot N I C dot in എന്ന എസ് എസ് സിയുടെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ആ, അതേപോലെ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് എക്സാം നമ്മുടെ പ്രാദേശിക ലാംഗ്വേജിൽ നമുക്ക് പരീക്ഷ എഴുതാം എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത.
എ- എന്നിരുന്നാലും നമ്മൾ ജോലിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഹിന്ദി പഠിക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും നമുക്കത് പഠിക്കാവുന്നതേ ഉള്ളൂ. ഹിന്ദി പഠിക്കേണ്ടി വരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം. ആ, അപ്പൊ ഏകദേശം ജി ഡിയുമായി ബന്ധപ്പെട്ട മിക്കവാറും കാര്യങ്ങൾ നമ്മൾ ഇത് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ, ഒരിക്കൽ കൂടി അതൊന്ന് ആ, നമ്മളൊന്നുകൂടെ അത് എക്സ്പ്ലെയിൻ ചെയ്യാണ്. S S L C ആണ് ക്വാളിഫിക്കേഷൻ, നേരത്തെ പറഞ്ഞു. അതേപോലെ ആ, പിന്നെ നാഷണൽ ലെവലിലാണ് പരീക്ഷ. എല്ലാ ഓപ്ഷൻസിലും നേരത്തെ പറഞ്ഞതുപോലെ ഏഴ് കാറ്റഗറി ഉണ്ടെങ്കിലും എല്ലാ കാറ്റഗറിക്കും വേണ്ടി കോമൺ ആയിട്ട് ഒരു പരീക്ഷയാണ് ഉണ്ടാവുന്നത്. ആ പരീക്ഷയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയിരിക്കുന്ന ആളുകൾ നമ്മൾ ഏതാണോ ഹയർ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് അതിലേക്ക് നമ്മൾ ഓപ്റ്റ് ചെയ്യും. അങ്ങനെ മാർക്കിനനുസ അനുസരിച്ചാണ് ഇതിന്റെ ഓപ്ഷൻസ് വരുന്നത് എന്നുള്ളതാണ്. ഓപ്ഷൻസ് നമ്മളിപ്പോൾ cisf കൊടുത്തു, മാർക്ക് കൂടുതലാണെങ്കിൽ cisf ലഭിക്കും. അല്ലെങ്കിൽ അതിന് താഴെയുള്ള ഏതെങ്കിലും കാറ്റഗറിയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ആ, തീർച്ചയായിട്ടും നമ്മുടെ താല്പര്യം കൂടി നമ്മൾ ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് ആ, ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ആ, നമ്മുടെ ആ, ജോലി ലഭിച്ചു കഴിഞ്ഞാൽ ആ, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം, ഭക്ഷണം, താമസം ഇതൊക്കെ പൂർണ്ണമായിട്ടും സൗജന്യമായിരിക്കും എന്നുള്ളതാണ് ആ, മറ്റൊരു കാര്യം. അപ്പം ഏകദേശ കാര്യങ്ങൾ നമ്മളിതിൽ ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ചുരുക്കത്തിൽ നാൽപ്പതിനായിരത്തിന് മുകളിൽ salary ലഭിക്കാൻ പറ്റുന്ന, ചെറിയ പ്രായത്തിൽ കയറാൻ വേണ്ടി സ- പറ്റുന്ന, S S C വഴി കയറാൻ പറ്റുന്ന നല്ല ആകർഷണീയമായ ഒരു ജോലിയാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ ഡിഗ്രിയും പി ജി ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ജോലി അന്വേഷിക്കുന്നത്. ഒരു പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥി ആ, ഇത്തരത്തിൽ S S C വഴി GD സർവീസിൽ കയറിയതിനു ശേഷം പാരലായിട്ട് ഡിസ്റ്റന്റ് ആയിട്ട് ഡിഗ്രി ചെയ്ത് അവിടുന്ന് തന്നെ ആ, പിന്നെ ഇതിന്റെ നേരത്തെ പറഞ്ഞ എൽ ഡി സി എക്സാം എഴുതി എസ് ഐ, സി ഐ അല്ലെങ്കിൽ S I, S I, C I, commandant പോസ്റ്റുകളിലേക്ക് promote ചെയ്യാൻ സാധ്യതയുള്ള നല്ലൊരു അവസരം ഉപയോഗപ്പെടുത്തുക. വീണ്ടും ഓർമ്മിക്കുന്നു, ഇതെല്ലാ വർഷവും വിളിക്കാറുണ്ട്. ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഡിസംബർ മാസം ഇരുപതാം തീയതി എന്ന് പറഞ്ഞു. ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ ഇപ്പോൾ നിലവിൽ നമുക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. ഏകദേശം ഇരുപത്തി ആറായിരത്തിന് മുകളിൽ ഒഴിവുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ആം, ആ, പതിനായിരത്തിന് മുകളിൽ ഒഴിവുകൾ സി എസ് എഫിലേക്കാണ് ഉള്ളത്. ഓരോ കാറ്റഗറിയിലുള്ള ഒഴിവുകളൊക്കെ നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ലേഡീസിന്റെ ഒഴിവുകൾ സെപ്പറേറ്റ് നമ്മുടെ വെബ്സൈറ്റിൽ Notification വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത് വരും വർഷങ്ങളിലും ഇത് വിളിക്കുമെന്നുള്ളത് കൊണ്ട് ഈ വർഷം പരിശ്രമിച്ച് ലഭിക്കാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വരും വർഷങ്ങളിൽ നമുക്ക് അതിനുവേണ്ടി ശ്രമിക്കാവുന്നതാണ്. ഒ ബി സി വിഭാഗത്തിലുള്ള ആളുകൾക്ക് ഇരുപത്തിയേഴാമത്തെ വയസ്സ് വരെ ഈ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കാമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി എന്തെങ്കിലും നമ്മുടെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ, ആ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, ആ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. വീണ്ടും മറ്റൊരു ഏഹ്, ജോലി സംബന്ധമായ, കേന്ദ്ര സംസ്ഥാന തലത്തിലുള്ള ജോലി സംബന്ധമായ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.